കൊല്ലം പുനലൂരിൽ മുക്കടവ് ആളുകേറാമലയിൽ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ മൃതദേഹം കണ്ട സംഭവം അന്വേഷണം വിപുലമാക്കി പോലീസ്. നിലവിൽ പുനലൂർ ഡിവൈഎസ്പിയുടെ ചാർജ് വഹിക്കുന്ന ജിജുവിന്റെ നേതൃത്വത്തിലുള്ള 15 അംഗ സംഘമാണ് പുതിയ അന്വേഷണ സംഘത്തിലുള്ളത്.
കഴിഞ്ഞ ദിവസം മുക്കടവ് ആളുകേറാമലയിലെ സംഭവസ്ഥലം സന്ദർശിക്കാനെത്തിയ കൊല്ലം റൂറൽ പോലീസ് മേധാവി ടി.കെ. വിഷ്ണു പ്രദീപ് അന്വേഷണം വിപുലീകരിക്കുന്നതിന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. പുനലൂർ സിഐ രാജേഷ്, എസ്ഐ അനീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓട്ടോപ്സി കഴിഞ്ഞിട്ടുണ്ട്. ഒരു മധ്യവയസ്കനായാണ് കൊല്ലപ്പെട്ടതെന്ന് മനസ്സിലായിട്ടുണ്ട്. കൊലപാതകം എന്നുള്ള പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. പുനലൂർ സബ് ഡിവിഷണൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ രൂപീകരിച്ചിട്ട് സമഗ്രമായൊരു അന്വേഷണം പോലീസ് നടത്തുന്നതായിരിക്കും.
പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ മുക്കടവ് പാലത്തിന് സമീപത്തുള്ള ചെങ്കുത്തായ മലയുടെ മുകളിലാണ് 2 ദിവസം മുമ്പ് കൈകാലുകൾ ചങ്ങലയിൽ ബന്ധിച്ച് റബ്ബർ മരത്തിൽ ചുറ്റി താഴിട്ട് പൂട്ടിയ നിലയിൽ മൃതശരീരം കണ്ടെത്തിയത്. കാന്താരി പറിക്കുന്നതിനായി മലയുടെ മുകളിൽ കയറിച്ചെന്ന തമിഴ്നാട് സ്വദേശിയാണ് ആദ്യം മൃതശരീരം കാണുന്നത്.
അതിലെ മുളക് പറിക്കാൻ വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ വന്നപ്പോൾ ബോഡി കണ്ടു. അവിടെ വേറെ ആരും അറിയിച്ചു, പോലീസ് അറിയിച്ചു, വന്നു.
എത്ര മണിക്കായിരുന്നു?
ഒരു 8, 8:30-ക്കാണ്.
എന്താവശ്യത്തിന് ഇങ്ങോട്ട് വന്നേ?
മുളക് പറിക്കാൻ.
സാധാരണ ഇവിടെ നിങ്ങൾ മുളക് പറിക്കാൻ നേരത്തെ വരാറുണ്ടോ?
ആ, ഉണ്ട്. ആ, ഉണ്ട്.
ഈ അടുത്ത സമയത്ത് വന്നു?
ഇപ്പൊ ഒരു മാസം കഴിഞ്ഞ വന്നു.
ഒരു മാസം മുമ്പ് വന്നു.
ഉം.
അന്നേരം ഒന്നും
ഇല്ല, കണ്ടില്ല.
തുടർന്ന് പോലീസിനെ അറിയിച്ചതു മുതൽ പോലീസിന്റെ ഭാഗത്തുനിന്നും വിപുലമായ അന്വേഷണമാണ് നടന്നുവരുന്നത്. ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ, ഫോറൻസിക് സംഘം, ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ സ്ഥലത്ത് പരിശോധന നടത്തിവരുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് 40-നും 50-നും വയസ്സ് ഇടയ്ക്ക് പ്രായമുള്ള പുരുഷന്റെ മൃതശരീരമാണെന്ന് മനസ്സിലാക്കിയത്. നെഞ്ചിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. മുഖം കത്തിച്ച നിലയിലായിരുന്നു. ശരീരത്തിൽ വസ്ത്രങ്ങൾ ഒന്നും തന്നെയില്ലായിരുന്നു. മരിച്ച ആളെക്കുറിച്ച് യാതൊരുവിധ സൂചനയും പോലീസിന് ലഭിക്കാത്തത് അന്വേഷണത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇടതുകാലിന് സ്വാധീനമില്ലാത്ത ആളാണെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 150 മീറ്ററോളം ഉയരമുള്ള ചെങ്കുത്തായ മലയുടെ മുകളിൽ കാലിന് സ്വാധീനമില്ലാത്ത ആൾ എങ്ങനെ എത്തിയെന്നും പോലീസിനെ കുഴയ്ക്കുന്നു. മൃതശരീരം കാണപ്പെട്ട സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ ഒരു ബാഗും അതിൽ കുറെ ചില്ലറ പൈസയും ഒരു മിഠായിയും സമീപത്തു നിന്നും ഒഴിഞ്ഞ ഒരു കന്നാസും കുപ്പിയും കത്രികയും കണ്ടെത്തിയിട്ടുണ്ട്. വലിയ കനമുള്ള ചങ്ങലയാണ് ഉപയോഗിച്ചിരുന്നത്. എവിടെ നിന്നെങ്കിലും ചങ്ങല നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരം പോലീസ് അന്വേഷിച്ചു വരുന്നു. കന്നാസ് വാങ്ങാൻ സാധ്യതയുള്ള കടകളിലെല്ലാം പോലീസ് പരിശോധന നടത്തുന്നുമുണ്ട്. അടുത്ത പോലീസ് സ്റ്റേഷനുകളിൽ എങ്ങും ഇടതുകാലിന് സ്വാധീനമില്ലാത്ത ഒരാളുടെ മിസ്സിംഗ് കേസ് റിപ്പോർട്ടും ചെയ്തിട്ടില്ല. മറ്റു സംസ്ഥാനങ്ങളിലെയും മിസ്സിംഗ് കേസുകൾ പോലീസ് പരിശോധിച്ചു വരുന്നു. ആരും കടന്നു ചെല്ലാൻ സാധ്യതയില്ലാത്ത, എവിടെ നിന്നും ഒരു ശബ്ദം പോലും വെളിയിലേക്ക് കേൾക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് മൃതദേഹം കൊലപാതകത്തിനു ശേഷം ഒരുപക്ഷെ കുഴിച്ചുമൂടാൻ കഴിയുമെന്നിരിക്കെ ചങ്ങലയിൽ ബന്ധിച്ചുപേക്ഷിച്ചത് എന്തിനാണെന്നുള്ള ചോദ്യമാണ് പോലീസിനെ ഏറ്റവും കൂടുതൽ വലയ്ക്കുന്നത്. News bureau, Kollam.